എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ദേശീയപാത അറുപത്തിയാറ് സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കോഴിക്കോട്, മലപ്പുറം, തൃശൂർ ജില്ലകളിലെ ദേശീയപാത നിർമ്മാണ പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഈ മലപ്പുറം ജില്ലയിൽ രണ്ട് സ്ട്രെച്ചുകളുടെ പ്രവൃത്തി, ഒന്ന് രാമനാട്ടുകര മുതൽ വളാഞ്ചേരി ബൈപ്പാസ്, വളാഞ്ചേരി ബൈപ്പാസ് മുതൽ കാപ്പിരിക്കാട്. ആദ്യത്തേത് നാൽപ്പത് കിലോമീറ്ററും രണ്ടാമത്തേത് മുപ്പത്തേഴ് കിലോമീറ്ററും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജനങ്ങൾക്ക് സമർപ്പിക്കാനാകും എന്നുള്ളതാണ് പൊതുവെ ഓരോ കേന്ദ്രത്തിലും വന്ന് പരിശോധിക്കുമ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എല്ലാ മാസവും വിവിധ യോഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്താറുണ്ട്. ദേശീയപാത അതോറിറ്റി ഞങ്ങളും ബായ് ബായ് പോലെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഈ പ്രവൃത്തി നടത്തുന്നത്. മലപ്പുറം ജില്ലയിൽ ഇരുന്നൂറ്റിമൂന്ന് ആകെ ഭൂമി ഏറ്റെടുത്തത് ഇരുന്നൂറ്റിമൂന്ന് ഹെക്ടറാണ്, ഹെക്ടർ ഭൂമിയാണ്. ഇതിൽ വിവിധ നമ്മളെടുത്ത് പരിശോധിച്ചാൽ കാണാവുന്ന രാമനാട്ടുകര വളാഞ്ചേരി ബൈപ്പാസ് അത് ഏറെക്കുറെ അമ്പത് ശതമാനം പ്രവൃത്തി പൂർത്തീകരിച്ചു. വളാഞ്ചേരി ബൈപ്പാസ് മുതൽ കാപ്പിരിക്കാട് വരെ അൻപത്തിയാറ് ശതമാനം പ്രവൃത്തി പൂർത്തീകരിച്ചു. ഒരു ജില്ല എന്നുള്ള നിലയിൽ ഏറ്റവും അധികം വേഗത്തിൽ പ്രവൃത്തി നടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളതും ഇവിടെ ചൂണ്ടിക്കാട്ടുകയാണ്. ഇതിൽ പാണമ്പ്ര വളവ് നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ വലിയ നിലയിൽ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്ത ജഗതി ശ്രീകുമാറിന് അപകടം പറ്റിയ വളവ് ഉൾപ്പെടെയുള്ള നിരവധി സ്ഥലങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ പോയിരുന്നു. ഇതൊക്കെ സമയബന്ധിതമായി തന്നെ പൂർത്തീകരിച്ച് മുന്നോട്ട് പോകാനാകും എന്നുള്ളതാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. പാലച്ചിറമാട് വളവ് ഇതേപോലെ തന്നെ വലിയ അപകട മേഖലയായിരുന്നു, അതിപ്പോൾ ഇല്ലാതാവുകയാണ്. ഇതിന് അഞ്ച് കിലോമീറ്ററോളം വയഡക്സ് ബൈപ്പാസ് ആണ് ഇവിടെ സാധ്യമാക്കുന്നത്. ഈ വയഡക്റ്റ് ബൈപ്പാസ് വരുന്നതോടുകൂടി നമുക്ക് വലിയ മാറ്റം ഇവിടെ ഉണ്ടാകും. എടരിക്കോട് ടൗണ്, ചങ്കുവെട്ടി ടൗണ് തുടങ്ങിയവയ്ക്ക് സമാന്തരമായി ബൈപ്പാസ് സജ്ജമാകും. തടസ്സമില്ലാതെ യാത്ര സാധ്യമാകുന്ന സ്ഥിതി വരും. വട്ടപ്പാറ വളവ് നമുക്കറിയാം, ഇത് ഏറെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഒരുപാട് പരാതികൾ, അപകടങ്ങൾ, മറ്റു പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വന്ന സ്ഥലമാണ്. അത് ഒഴിവാക്കാൻ ഉള്ള തരത്തിലാണ് ഇപ്പോൾ ഈ ബൈപ്പാസ് വരുന്നത്. അഞ്ച് കിലോമീറ്ററോളം ദൂരമാണ്. ഇതിൻ്റെ പ്രവൃത്തിയൊക്കെ വളരെ വേഗത്തിലാണ് നടക്കുന്നത്.
വളരെ നീളമേറിയ വയഡക്റ്റാണ് ഇതുമായി ബന്ധപ്പെട്ട് വരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. വട്ടപ്പാറ വളവുകൾ, കാവുംപുറം, വളാഞ്ചേരി ടൗൺ എന്നിവ ഒഴിവാക്കി യാത്ര സാധ്യമാകും. വളാഞ്ചേരി ടൗണിലൊക്കെ മണിക്കൂറുകളാണ് ആളുകൾ കാത്തിരിക്കുന്നത്. നമുക്കറിയാം, തെക്കുന്ന് വടക്കോട്ടും വടക്കുന്ന് തെക്കോട്ടും വരുന്ന ആളുകൾ ഒരു ഒന്നൊന്നര മണിക്കൂർ നേരം അവിടെ കാത്തിരിക്കുന്ന സ്ഥിതി. അത് ഒഴിവാകുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ മാറ്റമാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഈ മാറ്റം വേഗത്തിലാക്കാൻ എല്ലാ നിലയിലുമുള്ള ഇടപെടലാണ് ദേശീയപാത അതോറിറ്റിയോട് ചേർന്ന് നിന്നുകൊണ്ട് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കോഴിക്കോട് തൊണ്ടയാട് ഫ്ളൈ ഓവർ സന്ദർശനത്തിന് ശേഷമാണ് മലപ്പുറം ജില്ലയിലെ പാണമ്പ്രവളവിൽ മന്ത്രിയും ഉന്നത ഉദ്യോഗസ്ഥ സംഘവും എത്തിയത്. മലപ്പുറം ജില്ലയിലെ പാണമ്പ്രവളവ്, കൂരിയാട് ജംഗ്ഷൻ, പാലച്ചിറമാട് വളവ്, വട്ടപ്പാറ വളവ്, കുറ്റിപ്പുറം പാലം, ചമ്രവട്ടം ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് മന്ത്രിയും സംഘവും സന്ദർശനം നടത്തിയത്. എം എൽ എമാരായ P K Kunhalikutty, doctor K T Jaleel, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറി കെ ബിജു, ജില്ലാ collector V R Vinod, sub collector Sachin Kumar Yadav, ദേശീയപാത authority project director Anshul Sharma, regional officer B L Veena, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red bricks international, Wandoor, Vaniyambalam.